നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ പാലത്തായി പീഡനക്കേസിൽ പത്മരാജൻ മാസ്റ്റർ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. തലശ്ശേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജ് എം ടി ജലജ റാണിയാണ് വിധി പ്രസ്താവിച്ചത്. നാളെ ശിക്ഷാവിധി പ്രസ്താവിക്കും.
പാലത്തായി പീഡനക്കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി. ശിക്ഷാവിധി നാളെ പ്രഖ്യാപിക്കും. അധ്യാപകനും ബി ജെ പി നേതാവുമായ കുനിയിൽ പത്മരാജനാണ് കേസിലെ പ്രതി. തലശ്ശേരി പോക്സോ അതിവേഗ കോടതി ജഡ്ജി ജലജ റാണിയാണ് വിധി പറയുക. ബലാത്സംഗം, പോക്സോ എന്നിവ തെളിഞ്ഞു. ജീവപര്യന്തം വധശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റമാണ്. സ്കൂളിലെ ഒമ്പത് വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഒൻപത് വയസ്സുകാരി പീഡനത്തിനിരയായെന്ന് പോലീസിന് പരാതി ലഭിക്കുന്നത്. പാനൂർ പോലീസ് അന്വേഷിച്ച കേസിൽ പ്രതി പത്മരാജൻ അറസ്റ്റിലായി. അന്വേഷണത്തിൽ പരാതിയിൽ പോക്സോ നിലനിൽക്കില്ലെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ വിവാദമായിരുന്നു. തുടർന്ന് സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ഈ സംഘം നടത്തിയ അന്വേഷണത്തിൽ അഞ്ച് തവണ അന്വേഷണ സംഘത്തെ മാറ്റിയ പാലത്തായി കേസിലാണ് നാളെ വിധി പറയുന്നത്. Samagra news, Panoor.